പ്രതിരോധ ബഹിരാകാശ മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന് ഇന്ത്യ ഫ്രാൻസ് ധാരണ. വിദ്യാഭ്യാസം, ആരോഗ്യം, ശാസ്ത്രം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാനും ഉഭയകക്ഷി ചർച്ചയിൽ ധാരണയായി. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി ഇന്ത്യയിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി.
ഇന്ത്യ ഫ്രാൻസ് സഹകരണം കൂടുതൽ ശക്തമാവുകയാണ്. ബഹിരാകാശ ഗവേഷണത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പര സഹകരണം ശക്തമാക്കുന്നതിന് ഉഭയകക്ഷി ചർച്ചയിൽ തീരുമാനമായി. പ്രതിരോധ മേഖലയിൽ സഹകരണം കൂടുതൽ ശക്തമാക്കും. പ്രതിരോധ രംഗത്ത് ആവശ്യമായ യുദ്ധോപകരണങ്ങളുടെ രൂപകൽപ്പന, നിർമ്മാണം എന്നിവയുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും ധാരണയായി. എച്ച് വൺ ട്വന്റി ഫൈവ് ഹെലികോപ്റ്ററുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിന് ടാറ്റയും എയർബസും തമ്മിലും ധാരണയായി. ആരോഗ്യ, വ്യവസായ, നിർമ്മിത ബുദ്ധി മേഖലയിൽ പരസ്പര സഹകരണത്തിനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ധാരണയായി. ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് കമ്പനിയും ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും ധാരണാപത്രം ഒപ്പിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ത്യ ഫ്രാൻസ് നൂതനാശയ സഹകരണ വർഷമായി ആചരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്താനാണ് ഫ്രാൻസിന്റെ തീരുമാനം. ഫ്രാൻസിലെ സർവകലാശാലകളിൽ രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കും. Amrita News, New Delhi.